എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. എനിക്ക് മാത്രം സന്തോഷം കുറവാണ്. നിങ്ങൾ ഈ കാണുന്ന കാഴ്ചകളെല്ലാം, ഇത്രയും മനോഹരമായ പൂക്കളും ചെടികളും എല്ലാം ഇപ്പോൾ ഇങ്ങനെയല്ല ഇരിക്കണത്. എല്ലാം കുറേ വ്യത്യാസം വന്നു. ഇവിടെ വീട്ടിൽ വൈറ്റ് വാഷിംഗ് നടക്കുകയാണ്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ ചെടികളും നമ്മൾ മാറ്റി വയ്ക്കേണ്ടി വന്നു. ഇവിടെ അധികം ചുറ്റും സ്ഥലമൊന്നുമില്ലാത്ത ഒരു പറമ്പായതുകൊണ്ട് നമുക്ക് ദൂരേക്കൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഗേറ്റിൻ്റെ അവിടെ കാണുന്ന നല്ല ഭംഗിയുള്ള നമ്മുടെ നീലപ്പൂക്കളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. ആ ചെടി ഇനി ഉണ്ടാവുമോയെന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ ദൂരെ ഞാൻ പിന്നെ അത് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. പുറകിൽ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചേക്കാണ്. അതൊരു വലിയ ചെടിയായതുകൊണ്ട് ആ തെങ്ങിനോടുകൂടി കെട്ടി വെച്ചേക്കാം. ഗേറ്റിൻ്റെ അടുത്ത് വെക്കുമ്പോൾ എനിക്ക് നല്ല ഈസി ആയിരുന്നു. കാരണം ആ ഗേറ്റിനോട് ചേർത്ത് കെട്ടി വെച്ചേക്കായിരുന്നു. ഇപ്പോൾ അതിനി ഉണ്ടാവുമോ അത് പോവുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഇതെല്ലാം മാറ്റിയിട്ടോ. ഇവിടെ വെച്ച് ചെടികളെല്ലാം, എല്ലാ ചെടികളും മാറ്റിയിട്ടുണ്ട്. ഈ എന്താ പറയുക, മൈസൂർ ജമന്തിയിലൊക്കെ നിറയെ ഇത് നേരത്തെ പൂത്ത സമയത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ വീണ്ടും പൂത്ത് കഴിഞ്ഞ് നിറയെ മൊട്ടുകൾ വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതും എല്ലാം എവിടെയൊക്കെയോ വെച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ ജോലിക്കാർ പുറത്ത് വാഷ് ചെയ്യണ സമയത്ത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ടെറസിൻ്റെ മുകൾ വശമൊക്കെ വാഷ് ചെയ്തിടുമ്പോൾ നിറയെ വെള്ളമൊക്കെ തെറിക്കുകയായിരിക്കും. അപ്പോൾ ജനലും വാതിലൊക്കെ അടച്ചിട്ട് ഞാൻ അകത്തിരിക്കുകയാണല്ലോ. ഇവിടെ പ്രേംചേട്ടനാണ് അവർക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ പോണത്. അപ്പോൾ ചെടികളെ പറ്റിയൊന്നും, ചെടികളുടെ കാര്യമൊന്നും അവർക്ക് അത്രയ്ക്കൊരു ഇതില്ലല്ലോ. എങ്ങനെയെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കും. കണ്ടോ, ഇപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറ്റിക്കൊണ്ട് ഇന്നലത്തോടു കൂടി പൂർണ്ണമായിട്ടും എല്ലാം അവിടെ നിന്ന് മാറ്റി ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് അതിന് മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. കണ്ടോ, ഇതെല്ലാം മാറ്റി മാറ്റി ആ നീലച്ചെടിയെല്ലാം അവിടെ നിന്ന് മാറ്റി, കിണറിൻ്റെ മുകളിലത്തെ എല്ലാം ഇപ്പം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം ക്ലീനിങ് കഴിഞ്ഞു. എനിക്കിനിയിപ്പോൾ കാണിക്കാനായിട്ട് നിങ്ങളെ ഈ ക്ലീനിങ് വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പൂച്ചകൾക്ക് ചോറൊക്കെ കൊടുത്തു. അവർ പേടിച്ച് ഓടിപ്പോവും ഇവിടുന്ന്. ഇതിൻ്റെ എല്ലാം ശബ്ദം കേൾക്കുമ്പോഴേ അവർക്ക് പേടിയാണ്. ഈ വെള്ളം പമ്പ് ചെയ്യണ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് പേടിയാണ്. കറിവേപ്പെല്ലാം പറിച്ചെടുത്ത് ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു തൈ കിട്ടി. അതാണ് നേരത്തെ ആ കവറിൽ വെച്ചേക്കണ കാണിച്ചത്. ഇത് കണ്ടോ, എൻ്റെ തൂങ്ങണ ചെടികളെല്ലാം, ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം പുഴയുടെ തീരത്തൊരു കയറും കെട്ടി അവിടെ കൊണ്ടുവന്ന് തൂക്കിയിട്ടേക്കാം. അത് പോവോ ഇല്ലേ നന്നാവോ എന്നൊന്നും അറിയില്ല. കണ്ടോ, തെങ്ങിനോട് ചേർത്ത് ഞാൻ എൻ്റെ നീലച്ചെടി കെട്ടി വെച്ചേക്കണേ. ഇത് പുഴയാണേ പുറകെ കാണുന്നത്. പായൽ കാരണം പുഴയാന്ന് തോന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ചെടിയൊക്കെ ഇപ്പോൾ വാടി തന്നെയാണ് ഇരിക്കണത്. അതെന്താണെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ എടുത്തപ്പോൾ അതിൻ്റെ വേര് പൊട്ടിപ്പോയിട്ടുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാ ചെടികളിലും നിറയെ പൂ വന്ന സമയമായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം. എല്ലാ ചെടിയിലും പൂ വന്നേക്കണ സമയമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ചെടികൾക്ക് പൂക്കാൻ പറ്റിയ സമയമല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. എൻ്റെ പീസ് ലില്ലി കുറേ നാൾ കൂടി പൂത്തതായിരുന്നു. ആ സമയത്താണ് ഇതൊക്കെ അവിടെ ഇവിടെ വലിച്ചു വാരി ഇട്ടേക്കണത്. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ചെടികളൊക്കെ എവിടെയാണ് നോക്കുമ്പോൾ പ്രേംചേട്ടൻ ഗേറ്റിന് പുറത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയുണ്ട്, അവിടെ എല്ലാം കൊണ്ടുവന്ന് വെച്ചേക്കണം. പിന്നെ വൈകുന്നേരം ഞാൻ എൻ്റെ അരയിലെ ചെടിയെല്ലാം എടുത്ത് അവിടുന്ന് അകത്തേക്ക് വെച്ചു.
ഇപ്പോൾ ഈ കാണുന്നതൊന്നുമില്ല, ഇതെല്ലാം മാറ്റി കഴിഞ്ഞു. നേരത്തെ എടുത്ത വീഡിയോ ആണ് ഇതിവിടെ. ഇപ്പോൾ ഒന്നുമില്ല, എല്ലാ ചെടികളും അവിടെ നിന്ന് എടുത്ത് മാറ്റി. കണ്ടോ, വാഷിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ വീടിനൊരു തെളിച്ചം വന്നു. നമുക്ക് വൈറ്റ് വാഷ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം കല്യാണമല്ലേ, അതുകൊണ്ടാണ്. എങ്കിലും രാത്രി എനിക്ക് ഉറക്കേ വരണില്ല കേട്ടോ എൻ്റെ ചെടികളെ പറ്റി ആലോചിച്ചിട്ട്. ഈ വാഷ് ചെയ്തിരുന്ന ആ കുമ്മായം അതെല്ലാം കൂടി എല്ലാ ചെടികളിലും വീണ് ആകെ കണ്ടോ മോശമായിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇനി ശരിയാക്കി എടുക്കാൻ പറ്റുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ പ്രേംജനോട് പറഞ്ഞേക്കണത്, എനിക്ക് ചെടിയെല്ലാം പോവുകയാണെങ്കിൽ എനിക്കൊരു 10,000 രൂപ തരണം ചെടി വാങ്ങിക്കാൻ എന്നാണ് പറഞ്ഞേക്കണേ. കാരണം എൻ്റെ ഒരു 7ാം ക്ലാസ് മുതലുള്ള കളക്ഷൻ ചെടികൾ ആണ്. അന്ന് മുതലാണ് ഞാൻ ചെടികൾ നോക്കി നോക്കി അന്ന് മുതൽ സ്നേഹത്തോടെ വളർത്തിക്കൊണ്ട് വന്ന ചെടികളാണ് കുറേ എണ്ണമൊക്കെ. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോകാന്ന് വെച്ചാൽ എനിക്ക് സങ്കടമുണ്ട്. ആ ചെടികളെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ മക്കൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ചെടികൾ. അപ്പോൾ എനിക്ക് രാത്രി സത്യം പറഞ്ഞാൽ ശരിക്കും ഉറക്കം പോലും വരണില്ല. സ്വന്തം മക്കളെ പോലെ കരുതുന്ന ചെടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. ചെടിയെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം മാറ്റുമ്പോൾ തന്നെ ചെടികളൊക്കെ ചീത്തയായി പോകും, കുറേ ഒടിഞ്ഞു പോകും, അതിൻ്റെ ആ ഭംഗി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സങ്കടമുള്ള കാര്യം, എൻ്റെ കള്ളിമുൾ ചെടികളിലെല്ലാം വെള്ളം തെറിച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി ഉണങ്ങി പോകുമോയെന്നറിയില്ല, അല്ല വാടി ചീഞ്ഞ് പോകുമോയെന്നറിയില്ല, ഒന്നും അറിയില്ല. എവിടെ നോക്കിയാലും പെയിൻറ്റും അവരുടെ സാധനങ്ങളും മാത്രമേ ഉള്ളൂ. എനിക്ക് അവർക്ക് ചെടിയെപ്പറ്റി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർ എന്ത് ചെടി ചെടി ശരിയാ. വൈറ്റ് വാഷിങ് ചെയ്യുന്ന സമയത്ത് ഒരാൾ ക്ലീനിങ് ചെയ്തു, മതിലൊക്കെ വാഷ് ചെയ്യുമ്പോൾ അതിനടുത്തെല്ലാം കറ്റാർവാഴയെല്ലാം നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനകത്തിരിക്കുകയാണല്ലോ, ആ ആൾ കറ്റാർവാഴയെല്ലാം പറിച്ച് അപ്പുറത്തെ പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അങ്ങോട്ടേക്ക് നമുക്ക് ഇറങ്ങാൻ കൂടി പറ്റില്ല, അത് കാട് പോലത്തെ സ്ഥലമാണ്. അങ്ങനെ ഏറ്റവും വലിയ കറ്റാർവാഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങേർക്കതൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങേര് എന്താ പറയുക, ഒരു തുളസി മാത്രം നിർത്തി, ഇഷ്ടംപോലെ തുളസിയുണ്ട്, അത് മാത്രം നിർത്തിയിട്ട് ബാക്കി എല്ലാം കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അവിടെ ബാൽസം, സൂര്യകാന്തി പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വലിച്ചു പറിച്ചു കളഞ്ഞു. എനിക്ക് സങ്കടം വന്നു. ഞാൻ ഇവിടെ കിടന്ന് കുറേ ഒച്ചയെടുത്തു, അങ്ങനെ കേട്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ അറിയാതെ ഒച്ചയെടുത്ത് പോകും. എൻ്റെ ചെടികളൊക്കെ നഷ്ടപ്പെടുമ്പോൾ എനിക്ക് അത്രയ്ക്ക് സങ്കടം വരും. അതുകൊണ്ട് വേറെ എന്താ പറയുക, സ്വർണം നഷ്ടപ്പെട്ടാൽ പോലും ഞാൻ കരയില്ല, എൻ്റെ ചെടി പോയാൽ എനിക്ക് അത്ര സങ്കടമാണ്. ഉണ്ടോ, ആകെ കൂടി എല്ലാം മുറ്റമൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത് വാഷ് ചെയ്ത് ഇട്ടേക്കണതാണ്. പക്ഷെ ഇപ്പോൾ എല്ലാം ക്ലീൻ ആയിട്ട്, അത് നേരത്തെ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്, ഇപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. പക്ഷേ ചെടികളുടെ കാര്യം മാത്രം ഓക്കെ ആയിട്ടില്ല. ഇനിയിപ്പോൾ തിരിച്ചങ്ങോട്ട് വെക്കാനും പറ്റില്ല എനിക്ക്. കല്യാണം കഴിയാതെ എല്ലാം അവിടെ കൊണ്ടൊന്നും വെക്കാൻ പറ്റില്ല. പന്തലൊക്കെ ഇടുമ്പോൾ എല്ലാവരും വന്നത് നശിപ്പിച്ച് കളയുമല്ലോ. അതുകൊണ്ട് എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ മീനുകളൊക്കെ ചത്തോന്ന് എനിക്കറിയണം. മീനുകളെ നോക്കാൻ വരാൻ പറ്റണില്ല കേട്ടോ. ആകെ അങ്ങനെ ഒരു എന്താ പറയുക, ആകെ കഷ്ടത്തിലാണ് മക്കളെ, ശോകമാണ് മക്കളെ, ദുഃഖമാണ് മക്കളെ. എൻ്റെ ചെടികൾ പോയില്ലേ ഈശ്വരാ, എൻ്റെ ചെടികൾ പോവല്ലേ ദൈവമേ, ഒന്നും ചീത്തയായി പോകാണ്ടിരുന്നാൽ മതി. ഇതെല്ലാം കഴിയുമ്പോൾ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഇനി ഇത് മാത്രമേ എനിക്ക് കാണിക്കാനുള്ളൂ കേട്ടോ, വൈറ്റ് വാഷിങ്ങിൻ്റെ വിശേഷങ്ങൾ. ഈ ചെടികൾ ഇതെല്ലാം മാറ്റിയിട്ട് ഇപ്പം എങ്ങനെയുണ്ടെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എൻ്റെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാട്ടോ. എനിക്ക് വേറെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ ശബ്ദമയമാണ് ഇവിടെ. അതുകൊണ്ട് അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എൻ്റെ ചെടികളൊക്കെ പോകാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. ഇത് തന്നെയുള്ളൂ ഇപ്പോഴത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.
എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കും. ടാറ്റാ.